വിചാരിച്ച കണക്കല്ല, അങ്ങോട്ട് പോകുമ്പോൾ നല്ല ആഴമുണ്ട്. കേൾക്കാൻ പറ്റുന്നോ? ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നലത്തെ ഓഫ് റോഡിങ് കഴിഞ്ഞിട്ട് നമ്മൾ പോകുന്ന വഴിയാണ്. അപ്പോൾ ദാ വരുന്ന വഴിക്ക് vagamon ഇലുള്ള ഫേമസ് വീട്ടിന്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു വീടും ഈ ഒരു ചെടിയും ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ അതിന്റെ ഫ്രണ്ട് കഴിഞ്ഞ് നമ്മൾ ഫോട്ടോയൊക്കെ എടുത്ത് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് പോവുകയാണ്. അടുത്ത സ്പോട്ട് നമ്മൾ സത്യം പറഞ്ഞാൽ പ്ലാനിലില്ല. എവിടെയെങ്കിലും ഒന്ന് കുളിയാ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പോട്ട് പിടിക്കാനുള്ള പരിപാടിയാണ്. അതായത് ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് തന്നെ തിരിച്ച് പോകാനുള്ള പരിപാടിയും കൂടെയാണ് കേട്ടോ. Nice place. തങ്ങള പാറ, തങ്ങൾ പാറ. അതിന്റെ അടിയിലാണ് പോണ നമ്മളിപ്പോ. ആ ഓക്കെ. അപ്പോൾ അതാ നോക്കി അതിന് മുകളിൽ കുറേ ആൾക്കാർ ഇപ്പോൾ ഉണ്ട്. ഒരു പിക്കപ്പ് റിവേഴ്സ് ഇട്ട മല കയറിക്കൊണ്ട് നിൽക്കാൻ കേട്ടോ. ഞാൻ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ക്ലൈമറ്റിൽ നമുക്ക് കയറി പോകാൻ പറ്റില്ല. അതായത് നല്ല വെയിലാണ്. അതിന്റെ മുകളിൽ പോയിരുന്നാൽ ഒരു തണുപ്പ് കാണില്ല. ആ ചൂടും കൊണ്ട് അവിടെ ഇരിക്കാനേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ഈ കാണുന്ന പാറയില്ലേ, അതിന്റെ അടിയിലാണ് പോണത്. അവിടെ ചെറിയൊരു നല്ല സ്പോട്ടുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് അതിന്റെ അടിയിൽ പോയി ഇരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഈ പാറ കാണാൻ പറ്റില്ല, കയറി പൊളിക്കാൻ തോന്നുന്നത് അമ്മാതിരി വൈബ്. അതാ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ആ ഒരു പാറ, തങ്ങൾ പാറ. നേരത്തെ പിക്കപ്പ് വന്ന ആ സെയിം പാറ കേട്ടോ. എന്റെ ആ ഒരു ഒറ്റ മലയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ അങ്ങ് അറ്റത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങ് അറ്റത്തു നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ആ മല അവസാനിക്കുന്നില്ല, കറങ്ങി അവിടം വരെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു മല. അത്രയ്ക്കും വലിയൊരു മലയാ തങ്ങൾ പാറ. സോളി ഇറക്കാം, അതുകൊണ്ട് കൈയെടുത്ത് പോകാൻ പറ്റത്തില്ല. ബ്രേക്ക് കുടിച്ചാൽ വണ്ടി നിൽക്കുന്നില്ല. തിരിച്ച് ഈ വഴിയാണ് കയറി വരുന്നത്. എനിക്ക് ജെറ്റിട്ട് കണക്ക് പോവാ, പൊളിക്കും. പ്ലേസൊക്കെ അടിപൊളിയാ. പക്ഷെ മിസ് ചെയ്യുന്ന ഒരേ ഒരു കാര്യം vagamon ഇലെ തണുപ്പാണ് കേട്ടോ. തണുപ്പെന്ന് പ്രതീക്ഷ ആരും ഇങ്ങോട്ട് വരരുത്. രാത്രി 12 മണി 1 മണിക്കൊക്കെ നല്ലതല്ല, കോടമഞ്ഞുണ്ട്, പക്ഷേ നല്ലതൊന്നും പറയത്തില്ല. പക്ഷേ ഈ ഒരു സമയത്തൊക്കെ ട്രിവാൻഡ്രത്തൊക്കെ കിട്ടുന്ന സെയിം വെയിലാണ്. വഴി ഒന്നും മിസ് ചെയ്യില്ല ഗൈസ്. കാണുന്ന വഴി കൂടെയൊക്കെ പറക്കാം. എവിടെയാ? ആ കണ്ടായിരുന്നു. ഹിഡനായിട്ടുള്ള വഴി കൂടെയൊക്കെ ചുമ്മാ കറങ്ങി പോവുകയാ.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് ഹൈറ്റിൽ വന്നപ്പോൾ നമുക്ക് താഴെയുള്ളതാണ് മലകൾ. അതിനും അപ്പുറത്തെ മലയിലാണ് നമ്മളിപ്പോൾ കയറിയത് കേട്ടോ. ചെറുതായിട്ട് ഒരുപാട് മലകളാണ് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റുന്ന. ഇതേപോലെ ഹിഡൻ വഴികൾ. ചെറിയൊരു വ്യൂ പോയിന്റ് കണ്ട് അപ്പം ഇവിടെ നമ്മൾ ഇറങ്ങിയാണ് കേട്ടോ. പോകുന്ന കേസ് കുറച്ച് ടാസ്ക്കാണ്. ബ്രേക്ക് പിടിച്ചാൽ ഒറ്റ മാർക്കും ഇരിക്കും. ഫുള്ള് മെറ്റിലിങ്ങനെ പിരുത്തിട്ടേക്കുക. കയറാം, നടന്നു പോകാനും എഴുക്കോള്. പാറ നടന്നു പോകാൻ പറ്റും. പക്ഷെ തണുപ്പുണ്ടായിരുന്നു കയറായിരുന്നല്ലേ. പോവാം. അങ്ങനെ മണിക്കൂറിന് ശേഷം നമുക്കൊരു നല്ല റോഡ് കിട്ടിയേക്കാം. ഓ, അവിടെ നിന്ന് ഇതാ ഇത്രയും അടിപൊളി റോഡിലോട്ട് മാറിയപ്പോട്ടല്ലോ പോളി പറന്ന് പോവാ നമുക്കിങ്ങനെ. നമ്മളെ ലൊക്കേഷൻ ഇതാ അപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളച്ചാട്ടമല്ല, കുറച്ച് വെള്ളമുണ്ട് സ്ഥലം കാണുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുന്ന വഴിയാണ്. വണ്ടി മുകളിലെല്ലാം വെച്ചിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ.
പോവാൻ വിട്ടുന്നോണ്ട് ഇവിടോട്ട് വന്നതാണ് ഗായ്സ്.
Okay cut. അപ്പോൾ നമ്മൾ താഴേക്ക് പോവുകയാണ് ഗൈസ്. ഓക്കെ ഓക്കെ, അപ്പം അങ്ങ് താഴെയാണ് ആ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ താഴെ വരെ നമുക്ക് നടക്കണം. നമ്മുടെ Waterfalls ഇതാണ് കേട്ടോ. സംഭവം പൊളി വാട്ടർഫാളാണ്. പക്ഷേ വേനൽക്കാലം ആയതുകൊണ്ട് അവിടുന്ന് വെള്ളച്ചാട്ടം ഇപ്പം മിസ്സായി പോയി കേട്ടോ. ഉള്ള സമയത്ത് ഒരു വീഡിയോ കാണിച്ചത്, മഴക്കാലത്തൊരു അടിപൊളി വെള്ളച്ചാട്ടമായിരുന്നു. ഒരു വീഡിയോ കാണിച്ചെന്ന് എടുത്തിട്ടാ. പക്ഷെ ഇപ്പോഴും കുഴപ്പമില്ല, അത്യാവശ്യം വെള്ളമുണ്ട്. മുങ്ങി കുളിക്കാൻ പറ്റിയ അത്ര വെള്ളമൊന്നുമില്ല കേട്ടോ. ഏതാണ്ട് നമ്മളെ മുട്ടിൻ്റെ പുറത്ത് വെള്ളമുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ഇറങ്ങണോ വേണ്ടത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. സെറ്റ്, ഇറങ്ങട്ടെ. അപ്പം ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ആഴമുണ്ട് കേട്ടോ, വിചാരിച്ച കണക്കല്ല. അങ്ങോട്ട് പോകുമ്പോൾ നല്ല ആഴമുണ്ട്. നമുക്ക് ഏകദേശം നമ്മൾ ചെസ്റ്റിന്റെ അവിടെയൊക്കെ ആഴം കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ആഴമുണ്ട്. കേൾക്കാൻ പറ്റുന്നോ?
ഓ ഓക്കെ ഗായ്സ്, ശരി, പൊളിച്ചിട്ട് വരാം.
വാളിയാ.
സെറ്റല്ലേ?
ഇവിടെ ഇറങ്ങിയപ്പോഴേ വൈബായത്.
അതാ ഇറങ്ങാതെ പോയെങ്കിൽ നഷ്ടമായി പോയേനാ. നമ്മൾ ആദ്യം ഇറങ്ങണ്ടെന്നാ വിചാരിച്ചത്. അതായത് അവിടുന്ന് കണ്ടപ്പോ ആഴമില്ലാത്തൊക്കെ തോന്നി, പക്ഷെ ഇറങ്ങിയപ്പം ആഴമൊക്കെ ഉണ്ട്. നല്ല ക്ലിയർ വെള്ളം, നല്ല തണുത്ത വെള്ളം കേട്ടാ.
എവിടെ ഇറങ്ങിയാലും എന്റെ ദേഹം മുറിയിൽ പതിവ്, അതാണ് ഇതിട്ട് ഇറങ്ങിയത്.
അവിടെ നല്ല ചൂടിന്ന് ഒരു ആശ്വാസം. ഓ നല്ല തണുപ്പാ. ചുമ്മാ എൻജോയ് ചെയ്യ്, ഇത് നോക്കണ്ട, നിങ്ങളല്ല എൻജോയ്. ഷോർട്ട് എടുക്കാനാ. അപ്പോൾ നമ്മളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഫുൾ റിഫ്രഷ് ആയേട്ടാ. തിരിച്ച് ഞാൻ കയറിയപ്പോൾ വീണ്ടും തളർന്നുപോയി. നല്ല തണുത്ത കിടിലൻ വെള്ളം വരുന്നു അല്ല അളിയാ? ഓക്കെ, അപ്പോൾ തിരിച്ച് കയറിയാണ് കേട്ടാ. കയറിയിട്ട് ഇനി എവിടെയെങ്കിലും പോയി നല്ല ഊണും പൊരിച്ച മീനും കിട്ടുന്നൊരു സ്പോട്ട് നോക്കി പോവുകയാണ്. അയ്യോ കുറച്ച് നടക്കാനുണ്ട് ഇങ്ങോട്ട്. അപ്പം നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് മച്ചാൻ്റെ വീടാണ് ആ കാണുന്നത്. അപ്പം അവിടുന്ന് ജാമ്പയ്ക്കൊക്കെ പറിച്ച് ലൈവായിട്ട് നമ്മൾ ഉപ്പും മുളകൊടിയൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചുകൊണ്ടിരിക്കാണ് കേട്ടാ. കഴിച്ചില്ല. ആ പൊളി. വിശന്നിരിക്കുമ്പോൾ ഇങ്ങനൊരു സാധനം കിട്ടപ്പെടല്ലോ, എന്താ ആശ്വാസം എന്നറിയാവോ? ആ വാ. ഓക്കെ, അപ്പോൾ ജാമ്പയ്ക്കൊക്കെ തിന്നിട്ട് നമ്മൾ അപ്പം ഇവിടെ നിന്ന് അപ്പം ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനി നേരെ നമ്മൾ ഫുഡ് സ്പോട്ടിൽ പോവുകയാണ്. അപ്പോൾ ഗൈസ് മന്തി കഴിക്കാൻ വന്ന് മന്തി കഴിച്ചു തീർന്നപ്പോഴാണ് വീടിൻ്റെ ആലോചിച്ചത് കേട്ടോ. ഇതെന്താണ് അസ്ഥി കൂടും ആവാഹിച്ചെടുത്താ നീ. രണ്ട് ഫുള്ള് അല്ലേ, ഒരു ഫുള്ളല്ലേ, ഒരു ഫുള്ളല്ലേ പറഞ്ഞ. അൽഫാം മന്തി നോർമൽ മന്തിയും കഴിച്ചതാണ് കേട്ടോ. സംഭവം എല്ലാം കാലിയാക്കിയിട്ടുണ്ട്. തണ്ണിമത്തൻ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നമ്മളെല്ലാവരും സ്പ്ലിറ്റ് ആവുകയാണ്. ഞാനും നമ്മുടെ വഴിപോക്കനും വേറെ റൂട്ടും ബാക്കി എല്ലാവരും വേറെ റൂട്ടാണ് കേട്ടോ. ഓക്കെ അളിയാ, പോവല്ലേ, അടുത്ത ട്രിപ്പിൽ കാണാം. ഓക്കെ. അപ്പോൾ നമ്മൾ ആ ഫുഡ് കഴിച്ച് കഴിച്ച് നമ്മൾ അപ്പം രണ്ട് വഴിയിലേക്ക് തിരികെ കേട്ടോ. അപ്പോൾ നേരെ നമ്മളിനി വീട്ടിൽ വിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പം നമുക്ക് വീടെത്തുന്നവരെയുള്ള സംഭവങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ട് വീടെത്തിയിട്ട് വ്ളോഗ് എൻഡ് ചെയ്യാം. ഓക്കെ ഓക്കെ, നമ്മൾ ഏകദേശം ഇനി കൊട്ടാരയ്ക്ക് ഒരു 10-30 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. 40 കിലോമീറ്റർ ഉള്ളൂ അല്ലേ? 40 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം കുറച്ച് വന്നപ്പം ഫുൾ ടയേർഡായി. അങ്ങനെ രണ്ട് സോഡ നാരങ്ങ കഴിക്കാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പം ചേട്ടൻ ഇവിടെ രണ്ട് കലക്കം സോഡ നാരങ്ങ സർബത്ത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സോഡയൊക്കെ പൊട്ടിച്ച് ഒഴിക്കാൻ കേട്ടാ.
ഓ, ഇഞ്ചിയും മുളകും എല്ലാം കൂടെ വെച്ചിട്ടല്ലേ?
ചെറുതായിട്ട് മുളക് അതെല്ലാം കൂടിയുള്ള സാധനം. കുഴപ്പമില്ലെന്ന് തോന്നുന്നു അല്ലേ?
കൊള്ളാം കൊള്ളാം കൊള്ളാം, വെറൈറ്റി കൊള്ളാം കേട്ടോ ഗൈസ്.
ഇതാ യഥാർത്ഥ സർബത്തെന്ന് പറയുന്നേ അല്ലേ?
ആ ഫസ്റ്റ് വണ്ടി ഒന്ന് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. പോട്ടെ കേട്ടോ, ഓക്കെ. നമ്മൾ അപ്പോൾ അതാ പിരിയാനായിട്ട് പോവുകയാണ്. നമ്മളെ രണ്ടുപേരും ചെയ്ത് തുടങ്ങിയ ട്രിപ്പ് ഒരു വൻ ആഘോഷമായി തീർത്തു അല്ലേ? അടിപൊളിയായി. നമ്മൾ വിചാരിച്ചതിനേക്കാളും അപ്പുറം വൈബാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ ക്യാമ്പ് ഫയറും ടെൻറ്റിൽ സ്റ്റേയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ഓക്കെ, അപ്പം നിങ്ങളുടെ സപ്പോർട്ട് വേണം അല്ലേ? അതാ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇത് ഇനി ഇതേപോലെ വൈബ് വീഡിയോസും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓക്കേടാ, കാണാം. ഓക്കെ വിട്ടോ. ഓ, അപ്പോൾ അവന് പോയി. ഇനി നമുക്ക് പാട്ടും പാടി അങ്ങ് പോവാം. വീടെത്തിയിട്ടുണ്ട്, സമയം 6:30 ആയിട്ടുണ്ട്. അപ്പം വന്ന് കയറിയതേ ഉള്ളു. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഫ്രഷ് ആവണം. കുറേ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കിടക്കണം കേട്ടോ. നമ്മളെ കൊച്ചിയിൽ നിന്ന് നമ്മൾ ലോറി കയറിയ വീഡിയോസും കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ആ ഒരു വീഡിയോ തൊട്ട് ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന എല്ലാ വീഡിയോ ഇനിയിപ്പോൾ ഇരുന്ന് എഡിറ്റ് ചെയ്യണം. പിന്നെ ഈ രണ്ട് വീഡിയോസ് എഡിറ്റ് ചെയ്യണം. അതൊക്കെ ഇനി നാളെ എഡിറ്റ് ചെയ്യുള്ളൂ. പക്ഷെ വേറെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാൻ കേട്ടോ. ഇനിയിപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയി അതൊക്കെ എഡിറ്റ് ചെയ്യണം, ഒന്ന് കിടക്കണം. 9 മണിക്കൊരു പടത്തിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ഇനി അതിനും പോകണം കേട്ടോ. ഫുൾ ഓട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗായ്സ്. അതുവരയ്ക്കും ബൈ.